മാക്സിമം വില കുറച്ചിട്ട് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ക്രെറ്റ എവിടുന്ന് കിട്ടും? അതും കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കമ്പനിയിൽ നിന്ന് മാത്രം സർവീസുള്ള, റീപ്ലേസ് ഒന്നുമില്ലാത്തൊരു വാഹനം.
കേരള വണ്ടി,
ആറ് തൊണ്ണൂറിന് പതിനെട്ട് ലാസ്റ്റ് ക്രെറ്റ കേരളത്തിൽ നിന്ന് കിട്ടൂല എന്ന് മാത്രമല്ല, ഡൽഹിയിൽ നിന്ന് കിട്ടൂല.
അടുത്തൊരു ബ്ലാക്ക് കളറ്.
ബ്ലാക്ക് കളർ ക്രെറ്റ, അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനം, അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ ഒമ്പതര ലക്ഷം രൂപ ഡീസൽ ഓട്ടോമാറ്റിക്, ഒമ്പതര ലക്ഷം രൂപ വണ്ടി ഒമ്പത് ലക്ഷം രൂപ കൊടുക്കുക കസ്റ്റമർക്ക്.
എത്ര രൂപ പൊട്ടിച്ചു കൊടുക്കാം? ഫുൾ ഓപ്ഷൻ വണ്ടി, ഒമ്പത് ലക്ഷം റുപ്യക്കോ?
കസ്റ്റമർ കൊണ്ടുപോട്ടെ, ഒമ്പത് ലക്ഷം രൂപ കൊടുക്കുക.
അമ്പതിനായിരം പൊട്ടിച്ചിട്ട് ഒമ്പത് ലക്ഷം റുപ്യക്ക്. അടുത്തും ക്രെറ്റ.
ഇതും സിംഗിൾ ഓണർഷിപ്പ്, സൺറൂഫ് വരുന്ന ഏറ്റവും top end service book, second ചാവി ഒക്കെ വരുന്ന വാഹനം കേട്ടോ. ഇതും നമുക്ക് അൻപതിന് പത്തര ലക്ഷം രൂപ വില.
എത്ര വില അറിഞ്ഞ ഇതിന്? ഇപ്പൊ എന്ത് വില കൊടുക്കാം?
പത്ത് ലക്ഷം രൂപയ്ക്ക് ഓഫർ ആയിട്ട് കസ്റ്റമർ കൊണ്ടുപോട്ടെ. ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ പതിനെട്ടര ലക്ഷം രൂപന്റെ കേരള വണ്ടി, അതും സിംഗിൾ ഓണർ, കമ്പനി സർവീസ് മാത്രം വന്നിട്ടുള്ള ഇസഡ് വണ്ടി.
അടുത്ത് അടുത്തത് ഇന്നോവ. ഇതിന്റെ വില പറയാതെ നമുക്ക് കേക്കണ്ടേ?
പതിനെട്ടരന്റെ വണ്ടി നമുക്ക് എത്ര കൊടുക്കാം?
എത്ര കൊടുക്കാം പറ.
പതിനേഴ് തൊണ്ണൂറ് കൊടുക്കാം. പ- അറുപതിനായിരം രൂപ ഡിസ്കൗണ്ട്.
അറുപതിനായിരം ഡിസ്കൗണ്ടിൽ ക്രിസ്റ്റ
പതിനേഴ് തൊണ്ണൂറിന് ക്രിസ്റ്റ കൊടുക്കാം. അതും പക്ക കേരള വാഹനം, സെഡ് സിംഗിൾ ഓണർ വണ്ടി.
മറാസോ.
മറാസോ നമുക്ക് ഇതേപോലെ ഇരുപത്തയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ എം എയ്റ്റ് ഡീസൽ വാഹനം നമുക്ക് പന്ത്രണ്ട് ലക്ഷം വരെ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്ന വാഹനം നമുക്ക് ഒമ്പതര ലക്ഷം രൂപ വരെ ചോദിച്ചിട്ടുള്ളൂ.
ഇത് ഫുൾ ഓപ്ഷന്.
അതിലും ഇരുപത്തയ്യായിരം രൂപ കുറച്ചിട്ട് നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടും.
അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ടാവുമല്ലോ ഇതിന്.